malankara സഭയുടെ പോക്ക് എങ്ങോട്ട്? ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് എന്താണ് കാരണം? പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവ കാലം ചെയ്തതിനു ശേഷം ഫാൻസ് ഗ്രൂപ്പുകൾ ആക്റ്റീവായി. ഫാൻസ് ക്ലബ്ബുകളിലേക്ക് സഭാഭരണം എത്തിയെന്നാണ് പാവം വിശ്വാസികളുടെ ധാരണ. നന്മയെ കരുതി എന്തെങ്കിലും പറയുവാനോ വിമർശിക്കുവാനോ ആരുമില്ലാത്ത അവസ്ഥ. സേവേറിയസ് തിരുമേനി ബാവ ആയപ്പോഴും പുതിയ ട്രസ്റ്റിമാർ വന്നതും ഏറെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു സഭാമക്കൾ കണ്ടത്. സ്ഥാനത്ത് വരുന്നതിന് മുന്നേ കണ്ട വെടിമരുന്നെല്ലാം സ്ഥാനലബ്ധിക്ക് ശേഷം നിർവീര്യമായ അവസ്ഥ. ഫലമോ സഭ പുറകോട്ട് സഞ്ചരിക്കുന്നു. തങ്ങൾക്ക് പ്രിയപ്പെട്ടവർ മാത്രം അധികാര സ്ഥാനത്തെത്താൻ പരിശ്രമിക്കുന്നു. ഇന്റർനെറ്റും മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും വാഴുന്ന ഈ ലോകത്ത് ഇതെല്ലാം നടപ്പാക്കുവാൻ ഫാൻസ് ഗ്രൂപ്പുകൾ രംഗത്തിറങ്ങി. എത്ര എത്ര ഗ്രൂപ്പുകൾ, പുതിയ പുതിയ ഫോൺ നമ്പറുകൾ, ഇതെല്ലാം കാര്യം കഴിഞ്ഞ് നിർജീവമായി. സാധാരണ സഭാ സ്നേഹികൾ നിരാശരാണ്. കഴിഞ്ഞ മാസം മലബാർ ഭദ്രാസന മെത്രാന്റെ വീഡിയോ കണ്ടു. അവിടെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന നടത്തുവാൻ സാമ്പത്തികമില്ലാത്തതിനാൽ സഭാമക്കൾ സഹായിക്കണം പോലും. വിശ്വാസികൾക്ക് ലജ്ജ തോന്നി അത് കണ്ടപ്പോൾ, വിഷമം തോന്നി ആ ഇടവകയിലെ സഭാമക്കളുടെ അവസ്ഥ ഓർത്തപ്പോൾ. സഭാമക്കൾക്ക് ആത്മീയാഹാരം നൽകാതെ നാട് നീളെ ഭക്ഷണം വിളമ്പിയിട്ടോ വീട് പണിതിട്ടോ സ്വീകരണം നടത്തിയിട്ടോ എന്ത് കാര്യം? പരിശുദ്ധ സഭയുടെ അടിത്തറ ജീർണിക്കുകയേ ഉള്ളൂ. അങ്ങനെ ഒരു വീഡിയോ പരിശുദ്ധ സഭയ്ക്ക് നാണക്കേടാണ്. കൈ നിറച്ച് സമ്പാദിക്കാത്ത മെത്രാന്മാർ സഭയിൽ തുച്ഛമാണ്. പക്ഷേ സഭയെയോ പള്ളികളെയോ സഭാ മക്കളെയോ കരുതാൻ ഇവർക്ക് ആർക്കും പറ്റാത്തിടത്തോളം ഇവരെല്ലാം ഒരു പരാജയമാണ്. അത് ബാവ ആയാലും മെത്രാന്മാരായാലും സഭാ സ്നേഹികളായാലും. സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഫാൻസുകാർ പറയുന്നതും കേട്ട് വിരാജിച്ചാൽ പരിശുദ്ധ സഭയുടെ അവസ്ഥ ഇപ്പോഴത്തേതിൽ നിന്നും ഇനിയും മോശമാകും. സാധാരണ സഭാമക്കളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളും കോടതി ഉത്തരവുകളും മാത്രമേ തുണയാവുള്ളൂ. ഇതൊക്കെ ആരോട് പറയാൻ? കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ.